ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ താരം AmazfitTRex three ആണ്. ബോക്സിനുള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് പെട്ടെന്ന് നോക്കാം. ഇതാണ് ഇതിന്റെ യൂസർ മാനുവൽ, അത് നമുക്ക് പിന്നെ വായിക്കാം. ആദ്യം നമ്മുടെ വാച്ച് നോക്കാം. നാൽപ്പത്തിയെട്ട് മില്ലിമീറ്റർ സൈസുള്ള ഈ വാച്ചിന് ഇരുപത്തിയഞ്ച് ദിവസം ബാറ്ററി നിൽക്കുമെന്നാണ് കമ്പനി പറയുന്നത്. കയ്യിലെടുക്കുമ്പോൾ തന്നെ നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. സ്ട്രാപ്പ് പക്ഷേ അഴിച്ചിട്ടാണ് വരുന്നത്. അത് ഫിറ്റ് ചെയ്യാൻ ഞാൻ ഇത്തിരി പാടുപെട്ടു. പിന്നെ ചാർജർ കേബിൾ ഇല്ല, പകരം ഇതൊരു യു എസ് ബി സി പോർട്ടുള്ള ബേസാണ്. വാച്ചിന്റെ പുറകിൽ വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. വാച്ച് ഓൺ ചെയ്ത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഫോണിലെ സെപ്പ് ആപ്പ് വഴി കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തപ്പോൾ തന്നെ ദാ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്.
അപ്ഡേറ്റ് ആകുമ്പോഴേക്കും ബാക്കി പറയാം.
ലുക്ക് കണ്ടല്ലേ, നല്ലൊരു റഫ് ആൻഡ് ടഫ് വൈബ്. ഒന്ന് പോയിന്റ് അഞ്ച് ഇഞ്ചിന്റെ ബ്രൈറ്റായ A M L E D display ആണ്. മെയിൻ കാര്യം ഇതിലെ ബട്ടൺസ് ആണ്. ഇടതുവശത്ത് മെനു മുകളിലേക്കും താഴേക്കുമാക്കാൻ അപ്പ് ആൻഡ് ഡൗൺ, വലതുവശത്ത് സെലക്റ്റും ബാക്കും. കൈ നനഞ്ഞിരിക്കുമ്പോഴോ ഗ്ലൗസ് ഇടുമ്പോഴോ സ്ക്രീനിൽ തൊടാതെ തന്നെ കാര്യം നടക്കും. പിന്നെ ഇതിലെ ലൈറ്റ് നോക്കിയേ, അത്യാവശ്യം നല്ല വെട്ടമുണ്ട്. ഇരുട്ടത്തൊക്കെ ഇത് വലിയ ഉപകാരമാണ്. മുൻപത്തെ മോഡലിനെ അപേക്ഷിച്ച് ഇതിൽ മൈക്കുള്ളത് കൊണ്ട് കോൾ എടുത്ത് സംസാരിക്കാനും പറ്റും. നൂറ്റി എൺപതിലധികം വർക്ക് മോഡ് വേറെയുമുണ്ട്. ഇതെല്ലാം ഒന്ന് ഡീറ്റെയിൽഡായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഫുൾ റിവ്യൂ വേണമെന്നുള്ളവർ വേഗം കമൻറ്റ് ചെയ്തോളൂ.